ആ ഷൂവെല്ലാം ബാലൻസ് കിട്ടും ചിലപ്പോ. ഇത് അഭിമാന പോരാട്ടാണേ. ആദ്യത്തെ അടി തന്നെ ഇയാള് പോവും.
ഒരിക്കലും നമ്മുടെ കൈ വിട്ടു പിടി വിട്ടാ പോവും. മറ്റേ കൈ വിട്ടാ പോവും. മറ്റേ കൈ വിട്ടാ പോവും.
കയ്യെ നടക്കണ്ട, കുറച്ചു നേരം കളിച്ചായി. ആ മതി. ഒരാള് വേണ്ട, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. പിടി പിടി, ആളെ പിടി, ആളെ പിടിക്കേ.
ഉണ്ണേട്ടാ കാർ നോക്കുക. ഉണ്ണേട്ടാ ആ കാർ ഓപ്പൺ ആക്കണം.
അടുത്ത അടുത്ത അടുത്ത. ആര് കിട്ടിയാ? ചാനലുകാരനെ കിട്ടിയാ?
ഏതാ?
എനിക്ക് ബാലൻസ് കുറവാണ്, അവന് ബാലൻസ് കുറവാണ്. ഈ ഇക്കത്തോതാ.
ഇവൻ അടുത്ത കയ്യാ,
അതാ പ്രശ്നം.
അല്ല അടുത്ത കൈ.
അതെ,
ഓണം ഓണം തല്ല് അത് കളറാവും. യുവജന കലാസമിതിയുടെ നേതൃത്വത്തിലാണ് ഈ ഓണത്തല്ല് മത്സരം നടക്കുന്നത്. നമ്മുടെ കാനായിലുള്ള ഡാമിലാണ് ഈ ഓണത്തല്ല്. പുറമെ കാണികളായില്ലേ?
ഡാം അപ്പുറം.
എല്ലാവരും ഓക്കെ അല്ലേ?
ഓക്കേ.
തുടങ്ങാം.
ഇറങ്ങാൻ പാടില്ല. മഴ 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 മഴ. ആമി ആമി ഏയ് ദാ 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 ആ ഏയ് വരിഞ്ഞതല്ലേ. പോട് പോട്, അടിക്കടാ അടിക്കടാ.
അഖിലേ, പൂവൻ കോഴി വരുന്നിട്ട് നമുക്ക് മറക്കണ്ടേന്ന് രണ്ടാമത് പഠിച്ചോ.
ഏ അഖില അടിക്കേ, അടിക്ക. അങ്ങനെയല്ല, നീ കാല് നീട്ടിന്റെ പോവില്ല, കാല് നീട്ടിന്റെ വരെ പോവില്ല.
ആ കൂടെ ഓനെ കാലനങ്ങണ്ട, പന്തള കാലം അല്ലാണ്ട് അനങ്ങും. അടിക്കടാ
അയ്യോ, മരങ്ങാ മോനെ. ഉറക്കണ്ട മോളെ, ഞാൻ പിടിക്കാം കേട്ടാ.
വീഴണല്ല, രണ്ടടി മൂന്നടിക്ക് പോകണം.
ഏ ഏയ് ഏയ് മാറി.
Ready, one two three. Support, നന്നായി സപ്പോർട്ട്. സപ്പോർട്ട് സപ്പോർട്ട്, പിറകിലെ സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്. ഏ തീരെ കയ്യടിക്ക്. Up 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 up. ഏയ് ഒന്ന് സപ്പോർട്ട്, ഒന്ന് സപ്പോർട്ട്, പിറകിലെ സപ്പോർട്ട്, ഒരു ആവേശം കൊടുക്ക്. ഏയ് ഒന്ന് കയ്യടിക്ക് കയ്യടിക്ക് കയ്യടിക്ക്. തമ്മാരൊന്ന് കയ്യടിക്ക്, നിങ്ങളെ ക്യാമറ കിട്ടുക. ആ ആ up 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 up. അടിയടാ, അടി, അടിക്കടാ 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 അടിക്കടാ. അബി അബി അടിയടാ അടിയടാ. രണ്ടാമത്തെ മത്സരം.
പോയി പോയി അനി ശരിക്കും അടിച്ചു പോയി. അവസാനം വീണാ മതി, ലാസ്റ്റില് വീണാ മതി.
യുവജന കലാസമിതി കാനായി സൗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഓണത്തല്ല് ഗംഭീരായിരുന്നു. നല്ലോണം കൊണ്ടു അല്ലേ ഉണ്ണിയേട്ടാ?
ആ,
ഏ നല്ലോണം നിങ്ങൾക്ക് കൊണ്ടു.
നല്ല സൂപ്പർ.
ആ എന്തായാലും ഗ്രാമങ്ങളിൽ നഗരങ്ങളിൽ അങ്ങനെ എല്ലായിടത്തും ഓണം കളറാവുകയാണ്. ഒരുപാട് കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, യുവാക്കളുണ്ട്, അങ്ങനെ എല്ലാവരും ചേർന്ന് ഓണം എങ്ങനെ അടിപൊളിയാ? അടിപൊളി. എന്തിന്റെ അമ്മമ്മ പണ്ടത്തെ ഓണം ഇപ്പോഴത്തെ ഓണം കളറ്? ഇപ്പോഴത്തെ ആ അല്ല, പണ്ടത്തെ ഓണാണോ ഇപ്പോഴത്തെ ഓണോ? പണ്ടത്തെ ഓണം എന്തുകൊണ്ടാ?
പണ്ടത്തേനെ നല്ലത്, പക്ഷെ ഇപ്പൊ നമുക്ക് തുടങ്ങാൻ പറ്റിയിട്ടില്ലല്ലോ.
ആ അങ്ങനെ മഴ മഴ ചതിച്ചു അല്ലേ? വെള്ളത്തിൽ തന്നെയായി ഓണം. സത്യം പറഞ്ഞാൽ ഇവിടെ അങ്ങനെ തന്നെയാ, വെള്ളത്തിലായിരുന്നു ഓണത്തല്ല് മത്സരം നടന്നത്. എന്തായാലും മത്സരത്തിൽ ജയിച്ചവർക്കുള്ള സമ്മാനമാണ്. സമ്മാനം വാ ഒന്നാം സ്ഥാനം, അതായത് അടിച്ച് താഴെ ഇട്ട ആൾക്ക് ഒന്നാമതായി കൊടുക്കുന്നത് പൂവൻകോഴിയാണ്. അതിന് പുറമെ ഒരു ഓണക്കോടിയും അവർക്ക് നൽകുന്നുണ്ട്. എന്തായാലും മൈ ജയിച്ചവർക്കുള്ള സമ്മാനം കൊടുക്കാം അല്ലേ?
ആ
നിങ്ങളുടെ ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി.
അതെ, അത് നാൽപ്പത്തൊന്ന് വർഷമായി ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്.
ആ ആ
വൈവിധ്യമാർന്ന പരിപാടി നടത്തിക്കൊണ്ടിരുന്നത് അമേച്ചർ നാടകങ്ങൾ.
ആ ആ
ഇപ്രാവശ്യമാണ് ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് ഓണത്തിൽ നടത്താച്ചത്.
ആ
അത് ഉണ്ണിയിലൊരു എൻജോയിങ് ബുദ്ധിയാണ് ഇതിനെ പിന്നിൽ പ്രവർത്തിച്ചത്.
ആ അതായത് വെള്ളത്തിൽ വേറെ തൂണ് കുഴിച്ചിടാനും മുള കൊണ്ട് ഇതാക്കാനൊന്നും മെനക്കെടണ്ട.
ഇല്ല, അത് ഇല്ലില്ല, ഇത് കുറച്ചും കൂടി സിമ്പിളായി ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്.
ആ
ഏതായാലും ഒരു വൈവിധ്യമാർന്ന നല്ല സപ്പോർട്ടാണ് ആൾക്കാർക്ക്.
ആ ആ
പങ്കാളിത്തം കൊണ്ടും നല്ലതായിട്ടും ഏഴാം തീയതിയാണ് ഇതിൻ്റെ അവസാന മത്സരം നടക്കുന്നത്.
ആ എന്തായാലും ഗംഭീരാണ് പരിപാടി, ഗംഭീരം.
ഗംഭീരം. യുവജന കലാസമിതി നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ഓണത്തല്ല് പ്ലാൻ ചെയ്യുന്ന പറഞ്ഞാൽ വളരെ വലിയ
ആ ആ തല്ലി താഴെ ഇട്ടാണ് ആരാത്?
ആ,
രണ്ടാം സ്ഥാനം.
അഭി.
അഭി അഭിജിത്ത് അല്ല, അഖിൽ അഖിലിനാണ്
ആ അഭിജി. ആ അഖില് അഖില് അഖില ബാബ.
ചിലക്കണ്ട്.
തല്ല് നല്ലോണം കൊണ്ടേനുള്ള സമ്മാനമാണ്. എന്തായാലും ഗംഭീരമായിട്ടുള്ള ഒരു ഓണ സമ്മാനം, ഓണക്കോടി, ഓണത്തല്ല് പങ്കെടുത്ത് തല്ല് കൊണ്ടേനുള്ളതാണ് കേട്ടോ. എന്തായാലും ഗംഭീരമായി, അടിപൊളിയായി. ഓക്കെ, ഇനി ഒന്നാം സമ്മാനം കോഴി. മീൻകുഴിയിലെ ഓണത്തല്ല് മത്സരം ഗംഭീരമായി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഗ്രാമങ്ങളിൽ അങ്ങനെ എല്ലായിടങ്ങളിലും ഇത്തരത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നു. നാടും നഗരവുമെല്ലാം ഓണം ആഘോഷിക്കുന്നു. ആഘോഷ തിമിർപ്പിലാണ് എന്നതാണ് ഈ കാഴ്ചയുടെ ഏറ്റവും സൗന്ദര്യമായിട്ടുള്ള അല്ലെങ്കിൽ സൗന്ദര്യമായി തോന്നുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നിമേഷ് ചെറുപൈശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.
ഏട്ടാ ഏട്ടാ ഒരു മിനിറ്റ്.